എല്ലാവർക്കും നമസ്കാരം. My soul വിഷന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വള്ളിമലൈ ശ്രീ സച്ചിദാനന്ദ സ്വാമികൾ രചിച്ച വേൽമാറൽ എന്ന അതീവ ശക്തിയായ മന്ത്രത്തിന്റെ ഒരു വരി ഇവിടെ പറയാം. കുളിച്ച് ശുദ്ധിയായി ഒരു 108 ഈ ഒരു വരി മാത്രം ജപിക്കാമെങ്കിൽ അതീവ ശക്തിമത്തായ മന്ത്രമാണ് ശ്രീ മുരുകന്റെ വേൽമാറൽ മന്ത്രം. 108 വരികളായിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മറ്റ് വരികളും കൂടെ ചേർത്താണ് അദ്ദേഹം ഇത് രചിച്ചിരിക്കുന്നത്. വളരെ ശക്തിമത്തായൊരു മന്ത്രമാണിത്. വെളുപ്പിന് ഒരു 4 മണിക്കും വൈകിട്ടൊരു 6 മണിക്കും ത്രിസന്ധ്യ സമയത്തും കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രമെടുത്ത് നല്ല വസ്ത്രമെടുത്ത് ഈ വേൽമാറൽ മന്ത്രം ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് അതിനു മുമ്പിലിരുന്ന് ചൊല്ലാമെങ്കിൽ നിങ്ങളുടെ ഏത് വിധത്തിലുള്ള പ്രശ്നങ്ങളും പെട്ടെന്ന് തീർക്കാൻ സാധിക്കും. അത്ര ശക്തിമത്തായൊരു മന്ത്രമാണത്. ആ മന്ത്രം ഞാനിവിടെ പറയാം. അതിന്റെ വരികൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിരിക്കാം. ആ മന്ത്രത്തിന്റെ വരികളിങ്ങനെയാണ്: തിരുത്തണിയിൽ ഉതിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എന്നതുള്ളത്തിൽ ഉറൈ കരുത്തൻ മയിൽ നടത്തു ഗുഹ വേലെ. ഇതാണ് മന്ത്രം. വളരെ ശക്തിയുള്ളൊരു മന്ത്രമാണ്, നിസ്സാരമായിട്ട് കരുതണ്ട. അത് നിത്യേന നമ്മൾ ചൊല്ലി ചൊല്ലി വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ അതിന്റെ ഒരു വൈബ് ഉണ്ടായിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകുമെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. എല്ലാവരും പരമാവധി വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.